പ്രണയം ടെക്നിക്ക് ദിലീപ് ടെക്നിക്ക് സി ബി ഐ ടെക്നിക് വില്ലേട്ടൻ ടെക്നിക്ക് കേട്ടപ്പോൾ ഏതൊക്കെ സിനിമയിലെ എന്തെങ്കിലും ടെക്നിക്കാണോ അല്ലെങ്കിൽ ഇനി ടെക്വരവായിട്ട് ഞാൻ പറയാൻ പോകുന്നത് എന്തെങ്കിലും ഡൈപ്പാണോ എന്നൊക്കെ ആയിരിക്കും നിങ്ങൾ ചിന്തിക്കുക ഇതൊന്നുമല്ല ഇംഗ്ലീഷ് വളരെ സിമ്പിളായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ചില ടെക്നിക്കുകളാണ് ഇത്തരത്തിൽ രസകരമായ രീതിയിലൂടെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഒരാളെൻ്റെ കൊണ്ട് നമുക്ക് അദ്ദേഹത്തുനിന്ന് പരിചയപ്പെടാം ഹായ് ഞാൻ മസ്ദൂഖ് നിസാമി സ്പീക്കീസ് ഇംഗ്ലീഷ് അക്കാദമിയുടെ ഡയറക്ടറാണ് അപ്പോൾ നമുക്ക് ചെറിയൊരു ഇംഗ്ലീഷ് മാജിക് ഇപ്പോൾ പരിചയപ്പെടാം ഓക്കെ എന്താണ് ആ ഇംഗ്ലീഷ് മാജിക് നമുക്ക് പരിചയപ്പെടാം നമുക്കറിയാം നമ്മുടെ സാധാരണഗതിയിൽ ട്രഡീഷണൽ ഇംഗ്ലീഷ് പഠന രീതിയിൽ സിമ്പിൾ പ്രസൻ്റ് എന്ന് പറഞ്ഞ് പഠിക്കുന്നൊരു വിഷയം ഉണ്ടാവും ഒരുപാട് മണിക്കൂറുകളെടുത്ത് നമ്മൾ തല പുണ്ണാക്കി പഠിക്കുന്നൊരു വിഷയമാണ് സിമ്പിൾ പ്രസൻറ്റ് എന്നുള്ളത് അതെങ്ങനെ നമുക്ക് വളരെ ഈസിയായി സെക്കൻഡുകൾക്കുള്ളിൽ പഠിച്ചെടുക്കാം ഇതാണ് ഞാൻ നിങ്ങൾക്ക് ഹിന്ദി ഇവിടെ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത് ഓക്കെ അപ്പം അതിനുവേണ്ടി നിങ്ങൾ ആദ്യം അറിയേണ്ടത് ഒരു സിമ്പിൾ കോഡ് മാത്രമാണ് അപ്പം ഞാൻ ആദ്യ ആ കോഡ് എന്താണെന്നുള്ള ഇവിടെ ചെയ്താൽ ഓക്കെ ദുശീലം ഓക്കെ ഇപ്പം നമ്മൾ സാധാരണ ാബിറ്റ് എന്ന് പറയുന്ന ഒരു ദുശ്യലല്ല കേട്ടോ ഇത് ഓക്കെ അപ്പൊ നമുക്ക് ആദ്യം ഇതിനൊന്ന് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യാം ഒന്ന് ഡു രണ്ട് ശീലം അതായത് നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന കാര്യങ്ങൾ ഉണ്ടല്ലോ ഇപ്പൊ നമ്മൾ രാവിലെ എണീക്കാറുണ്ട് നമ്മൾ ബ്രഷ് ചെയ്യാറുണ്ട് നമ്മൾ പത്രം വായിക്കാറുണ്ട് ഇതൊക്കെ നമ്മുടെ ശീലങ്ങളാണ് അപ്പോൾ ഇതുപോലെ നമ്മൾ ദിവസേന ചെയ്യുന്ന നമ്മൾ ഡെയിലി ഹാബിറ്റായിട്ടുള്ള നമ്മുടെ കാര്യങ്ങൾ അത് നമുക്ക് ഇംഗ്ലീഷിൽ ചോദിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരേ ഒരു കാര്യം മാത്രം ആലോചിച്ചാൽ മതി ഇത് മാത്രം ദുശ്ശീലം അതായത് ശീലങ്ങൾ എവിടെ ചോദിക്കണം എന്നുണ്ടെങ്കിലും അതിൻ്റെ തുടക്കത്തിൽ നമ്മൾ എന്ത് ആഡ് ചെയ്താൽ മതി ഡു ആഡ് ചെയ്താൽ മതി അപ്പം നമുക്ക് ഒരാളോട് ചോദിക്കണം നിങ്ങൾ പത്രം വായിക്കാറുണ്ടോ എങ്ങനെ ചോദിക്കും ഡു യു റീഡ് ന്യൂസ് പേപ്പർ ഓക്കെ നിങ്ങൾ ഫുട്ബോൾ കളിക്കാറുണ്ടോ എങ്ങനെ ചോദിക്കും ഡു യു പ്ലേ ഫുട്ബോൾ നിങ്ങൾ സ്മോക്ക് ചെയ്യാറുണ്ടോ വളരെ ഈസി എങ്ങനെ ചോദിക്കാം ഡു യു സ്മോക്ക് ഓക്കെ അപ്പോൾ ഏത് ശീലങ്ങളും നമുക്ക് ചോദിക്കാൻ ഇനി മുതൽ വളരെ ഈസിയാണല്ലേ ഈ ഒരൊറ്റ കോഡ് മാത്രം മതിയായത് ഡു ദുശീലം റെഡി അപ്പോൾ ഇതുപോലുള്ള ഇരുപത് പ്രധാനപ്പെട്ട കോഡുകളുണ്ട് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കുന്ന സമയത്ത് ഈ ഇരുപത് കോഡുകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ആണെങ്കിൽ ഏത് വിഷയവും നമുക്ക് ഇംഗ്ലീഷിൽ വളരെ ഈസിയായി കോൺഫിഡൻസോട് കൂടി നമുക്ക് പറയാൻ പറ്റും ഓക്കെ ദാറ്റ് ഈസ് വി ആർ ഡുയിങ് ഹിയർ അപ്പോൾ രസകരമായ ക്ലാസ് കണ്ടല്ലോ ഇത്തരത്തിൽ രസകരമായ ഇംഗ്ലീഷ് നമുക്ക് അനായസേനെ പഠിപ്പിച്ചിരുന്ന ഈ സ്ഥാപനം നിങ്ങൾക്കറിയാം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും സ്പീക്ക് ഈസി എന്നാണ് അപ്പോൾ അവരുടെ ഓഫീസിലാണ് ഞാനുള്ളത് ഇവരെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ എനിക്ക് ആകർഷകമായി തോന്നിയ രണ്ട് കാര്യങ്ങളാണ് അതിലൊന്ന് ഇപ്പോൾ നേരത്തെ കണ്ട ഈസി ആയിട്ടുള്ള ടീച്ചിങ് മെത്തേഡ് ആർക്കും നമുക്ക് തലയിൽ കയറുന്ന ഒരു ടെൻഷനും ഇല്ലാതെ നമുക്ക് തലയിൽ കയറുന്ന രീതിയിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ കഴിയുന്നു അനായസേനെ പഠിപ്പിക്കാൻ കഴിയുന്നു അതൊരു പ്രത്യേകതയാണ് ഇനി രണ്ടാമത്തെ ആകർഷകത എന്ന് പറയുന്നത് ഇവർക്ക് ഇവിടെ ഇംഗ്ലീഷ് ക്ലബുകളുണ്ട് നമുക്കറിയാലോ നമ്മളെല്ലാവരും ഇപ്പോൾ കൂടുതലും ഈ വാട്സാപ്പിൽ കൂടി അല്ലെങ്കിൽ ഓൺലൈൻ മെത്തേഡുകളിൽ കൂടിയാണ് പോയി പഠിക്കുന്നത് പക്ഷേ ഇത് പഠിച്ചതുകൊണ്ട് പൂർണ്ണതയെത്തൂല്ല ഈ ഇംഗ്ലീഷ് പഠിച്ചിട്ട് ഇത് നമ്മൾ ആരെയും മുന്നിൽ പോയിട്ടൊന്ന് പ്രദർശിപ്പിക്കണം അല്ലേ അപ്പോഴാണ് നമുക്ക് തെറ്റുകളൊന്നുമില്ല കൂടുതൽ നമുക്ക് നല്ലൊരു ആത്മവിശ്വാസം ഉണ്ടാകും അപ്പോൾ അതിനായിട്ട് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇവർ അവരുടെ സാധാരണ ഇതായിട്ടുള്ള ഓൺലൈൻ ഓഫ്ലൈൻ മെത്തേഡിൽ കൂടി പഠിപ്പിക്കുന്നതിനോടൊപ്പം ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ലൈഫ് ലോങ് ആയിട്ട് ഒരു സൗകര്യം കൂടി നൽകുന്നുണ്ട് ഇവരുടെ എല്ലാ ഓഫീസുകളിലും ഇംഗ്ലീഷ് ക്ലബ്ബുകളുണ്ട് നമുക്ക് അവിടെ പോയിട്ട് നമ്മുടെ ആ ഒരു കഴിവ് തെളിയിക്കാൻ കുറേ അവസരങ്ങളുണ്ട് അതായത് സ്പീച്ച് സെഷനുണ്ട് അതുപോലെ ധാരാളം ഡിസ്കഷൻസ് ഉണ്ട് അപ്പോൾ അതിലൊക്കെ പങ്കെടുക്കാം ഇതിലൊക്കെ പങ്കെടുത്തിട്ട് നമുക്ക് സംസാരിക്കാം ഇംഗ്ലീഷിൽ തന്നെ സംസാരിച്ച് നമുക്ക് കൂടുതൽ നമ്മുടെ ആ കഴിവ് അവിടെ തെളിയിക്കാം അപ്പോൾ അങ്ങനെ നമുക്ക് കൂടുതൽ ആത്മവിശ്വാസം കിട്ടും അപ്പോൾ അതിന് ഉള്ള സൗകര്യം കൂടി ഈ സ്പീക്ക് ഇ നൽകുന്നുണ്ട് പിന്നെ ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിൽ ഉടനീളം ധാരാളം ബ്രാഞ്ചുകളുണ്ട് കുറേ വർഷങ്ങളായിട്ട് പത്തൊന്ത്രണ്ടോളം വർഷമായിട്ട് ഉള്ളൊരു സ്ഥാപനമാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വിശ്വാസ്യതയും കൂടി ഇതിലുണ്ട് അപ്പോൾ സ്പീ കി പ്രത്യേകതയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ വ്യത്യസ്ത രീതിയിലുള്ള ആ ക്ലാസ് പിന്നെ അടുത്തത് ക്ലബ്ബ് നിങ്ങൾക്ക് കോൺഫിഡൻസ് ആവാനായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലബ്ബ് ഇത് കൂടാതെ മറ്റൊരു ഓഫർ കൂടി ഉണ്ട് കി സിയുടെ അതായത് രണ്ടായിരം രൂപയുടെ പദസമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള നമുക്ക് കൂടുതൽ ഇത് കൂടുതൽ കോൺഫിഡൻസ് ആകാനുള്ള മറ്റൊരു കോഴ്സ് കൂടി ഇവർ സൗജന്യമായിട്ട് നൽകുന്നുണ്ട് ഇപ്പോൾ ഇതൊക്കെ കേട്ടു കഴിയുമ്പം ഇപ്പോൾ മൊത്തം നിങ്ങളൊരു കൺഫ്യൂഷനിലായിരിക്കും ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുമോ പൈസ കൊടുത്താൽ പോവോ എന്നൊക്കെ ആയിരിക്കും ആരും ഇപ്പോൾ വേണ്ട സ്പീ കി ഇംഗ്ലീഷ് ക്ലാസ് ഓൺലൈൻ ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം അങ്ങനെ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് പത്ത് ദിവസത്തിനുള്ളിൽ ഒരു കോൺഫിഡൻസും തോന്നില്ല ക്വാളിറ്റി ഒന്നല്ല അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നാണ് തോന്നണെങ്കിൽ നിങ്ങളുടെ ക്യാഷ് അവർ റീഫണ്ട് തരും മറ്റാരും നൽകാത്തൊരു സൗകര്യമാണ് ഇവിടെ സ്പീക്ക് നിങ്ങൾക്ക് ഇങ്ങനെ നൽകുന്നത് ഇനി സ്പീക്കിയിൽ പഠിച്ചവരെന്താ പറയുന്നതെന്ന് അവരുടെ പേജ് പോയി നോക്കാം കോൺഫിഡൻറ്റ് വേ ദാറ്റ്സ് വൈ ഐ ജോയിൻറ്റ് ഇൻ സ്പീക്ക് ഈ സി ത്രൂ സ്പീക്ക് ഈ സി ഐ കുഡ് ഇംപ്രൂവ് മൈ ഇംഗ്ലീഷ് ആസ് വെൽ ആസ് മൈ കോൺഫിഡൻസ് ലെവൽ ഇറ്റ് വാസ് എ ഗ്രേറ്റ് എക്സ്പീരിയൻസ് ഫോർ മീ ദ വേ ദ ടീച്ച് ഇറ്റ്സ് അമേസിംഗ് ഫ്ലുവൻറ്റ് ഇംഗ്ലീഷ് വാസ് മൈ ഡ്രീം നൗ ഐ ക്യാൻ സ്പീക്ക് ഇംഗ്ലീഷ് കോൺഫിഡൻറ്റ് ദ ടീച്ചിങ് മെത്തേഡ് ഓഫ് ദിസ് പ്രോഗ്രാം ഇസ് വെരി ഇൻട്രസ്റ്റിംഗ് ബിഫോർ ഐ കെം ഹിയർ ഐ വാസ് വെരി പുവർ ഇൻ ഇംഗ്ലീഷ് അപ്പോൾ വിവരങ്ങളെ കണ്ടു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകയാണെന്ന് പ്രതീക്ഷിക്കുന്നു നിങ്ങൾക്ക് ഇവരുടെ കോഴ്സിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഓഫ്ലൈനായിട്ടും ഉണ്ട് ഓൺലൈനുമായിട്ട് കോഴ്സുണ്ട് അപ്പോൾ അതിനുള്ള വിവരങ്ങൾ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ചേർത്തിട്ടുണ്ട് നിങ്ങൾക്ക് കേരളത്തിലുള്ള പ്രമുഖ സിറ്റിയിലെല്ലാം തന്നെ ഇവരുടെ കോഴ്സുകളിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും അത് നമുക്ക് ഓഫ്ലൈനായിട്ടുള്ളത് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് വാട്സാപ്പിൽ കൂടിയുള്ള കോഴ്സുകളുണ്ട് അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാം പിന്നെ ഇവരുടെ ഫേസ്ബുക്ക് പേജിൽ എല്ലാ വെള്ളിയാഴ്ചയും ഒരു മത്സരം നടക്കുന്നുണ്ട് ലൈവ് ട്രാൻസ്ലേഷൻ കോമ്പറ്റീഷനാണ് നിങ്ങൾക്ക് അതിൽ പങ്കെടുത്തുകൊണ്ട് ഗോൾഡ് കോയിൻ നേടാനുള്ള മറ്റൊരു അവസരം കൂടിയുണ്ട് അപ്പോൾ അതും മിസ്സാക്കാതെ പങ്കെടുക്കുക അതിൽ അങ്ങനെ നിങ്ങൾക്ക് എന്തായാലും ഈ സ്പീക്ക് ഈസി എന്ന ഈ ഒരു സ്ഥാപനത്തിന്റെ കോഴ്സ് വളരെയധികം ഉപകാരപ്പെടും എന്നാണ് എൻ്റെ പ്രതീക്ഷ അപ്പോൾ മറ്റുള്ളവരുമായി മറ്റൊരു വീണ്ടും കാണാം സ്പീക്ക് ഈസി ഇംഗ്ലീഷ് അക്കാദമി 1 ഇംഗ്ലീഷ് ട്രെയിനിംഗ് സെന്റർ ഇൻ ഇന്ത്യ